കെവിൻ ചേട്ടാ, മുഖ്യമന്ത്രിക്കെതിരെ ഇപ്പോൾ ഇ ഡി നോട്ടീസ് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ കുറെ ദിവസങ്ങളിലായി മുഖ്യമന്ത്രിയുടെ മകനെതിരെ ഇ ഡി നോട്ടീസ് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് പല മുന്നണികളും അതുപോലെ പല മാധ്യമങ്ങളും അത് ഏറ്റുപിടിച്ച് വലിയ വാർത്തയാക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. പിന്നീട് കേന്ദ്രവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ BJPയുമായുള്ള സഖ്യം കാരണം കൊണ്ട് ആ ഇ ഡി നോട്ടീസ് പിൻവലിക്കുകയായിരുന്നു എന്നുള്ള വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു. അതെവിടെ പോയി എന്നുള്ളൊരു ചോദ്യം കൂടി ഉണ്ടായിരുന്നു. 2019-ൽ മസാല ബോണ്ട് ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ഇ ഡി നോട്ടീസ് വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി ഇനി കുടുങ്ങുമോ, അതോ ഈ ഒരു എലക്ഷൻ വരുന്ന സമയത്ത് എല്ലാം കൂടി മുഖ്യമന്ത്രിയുടെ എതിരെ വരുന്ന ഒരു സാഹചര്യമല്ലേ കാണുന്നത്?
ഇതിപ്പോ രാവിലെ ഞാൻ ഈ വാർത്ത കാണുന്നതും ഹർഷയ്ക്ക് നമ്മൾക്ക് എല്ലാവർക്കും വായിക്കാനായിട്ട് അയച്ചു തരുന്നതും മനോരമ ന്യൂസ് 8 മണിക്ക് ഇന്നലെ മുതൽ വലിയ ബ്രേക്കിംഗ് ന്യൂസ് 8 മണിക്ക് എന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ എല്ലാവരും തന്നെ തിരക്കിയിരുന്നു എന്താണ് ഇത്തരത്തിലുള്ള വാർത്ത.
അതെ
ഇടയ്ക്ക് ഒരു ഇതേപോലെ ഒരു 8 മണിക്ക് ഒരു ബ്രേക്കിംഗ് വെച്ചത് അത് മറ്റേ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ പേഴ്സണൽ സ്റ്റാഫിലെ പെൻഷനും അതേപോലെ തന്നെ അവരുടെ ശമ്പളവുമായി ബന്ധപ്പെട്ടൊരു വാർത്തയായിരുന്നു. നോക്കൂ, രാഹുൽ മാങ്കൂട്ടം വിഷയം കത്തിക്കയറുന്ന ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ മറ്റൊന്നിനെ പറ്റിയും ചർച്ച ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ അവിടേക്കാണ് മനോരമ ഇത്തരത്തിലൊരു വാർത്ത എത്തിക്കുന്നത്. അതായത് എല്ലാ പഴുതുകൾ അടച്ചും CPM തെരഞ്ഞെടുപ്പിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ സാഹചര്യത്തിൽ ക്യാപ്റ്റൻ, അതായത് കപ്പലിന്റെ കപ്പിത്താന് തന്നെ ഒരു പണി കിട്ടുന്ന രീതിയിലുള്ള ഒരു വാർത്തയാണ് ഇ ഡി നോട്ടീസിന്റെ രൂപത്തിൽ പുറത്തു വന്നിരിക്കുന്നത്.
അതെ,
നോക്കൂ, മറ്റേ രണ്ടാമത്തെ കാര്യം, ഇടയ്ക്ക് വെച്ച് മകനെതിരെ നേരത്തെ ഹർഷ സൂചിപ്പിച്ചതുപോലെ ഒരു ഇ ഡി നോട്ടീസ് വന്നിരുന്നു.
നോട്ടീസ്.
അപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ മക്കൾ ആ ഒരു കാര്യത്തിൽ എൻ്റെ അടുത്ത് തെറ്റൊന്നും ചെയ്തിട്ടില്ല, അധികാരത്തിന്റെ ഇടനാഴികളിൽ മറ്റു മന്ത്രിമാരുടെ മക്കളെ പോലെ എന്റെ മകനെ കണ്ടിട്ടുണ്ടോ? ഇ ഡി മുറിയുണ്ടെന്ന് അറിയില്ല.
എന്റെ മകന് ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ടെന്ന് പോലും അറിയില്ല. അതെ,
പക്ഷെ ഇപ്പോൾ പിണറായി വിജയന് നേരെ ഇ ഡി നോട്ടീസ് വന്നിരിക്കുന്നു. പിണറായി വിജയൻ CJP പിണക്കത്തിലേക്കോ, അതുകൊണ്ട് BJPയും പിണറായി വിജയനുമായിട്ടുള്ള റാപ്പ് നഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ ഇടഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ചോദിക്കാനുള്ളത്. നോക്കൂ, എന്താണ് വാർത്ത? മസാല ബോണ്ട് ഇടപാടിൽ ഫെമ ചട്ടലംഘനമെന്നാണ് ഇ ഡി നോട്ടീസ് അയച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന് കാരണം കാണിക്കൽ നോട്ടീസാണ് അയച്ചിരിക്കുന്നത്. മുൻ ധനമന്ത്രി തോമസ് ഐസക്കിനും ഇത്തരത്തിൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. കിഫ്ബിയുടെ മസാല ബോണ്ട് ഇടപാടിൽ ഫെമ ചട്ടലംഘനം കണ്ടെത്തിയുടെ മുഖ്യമന്ത്രിക്കും അതേപോലെ തന്നെ തോമസ് ഐസക്കിനും പിന്നെ അതേപോലെ കിഫ്ബി CEO KM Abraham എന്നിവർക്കും ആണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ശനിയാഴ്ചയാണ്, ഈ കഴിഞ്ഞ ഇന്നലെയാണ് നോട്ടീസ് നൽകിയത്.
നോട്ടീസ് അയച്ചിരിക്കുന്നത് ഇന്നലെയല്ല, മിനിയാന്ന്
മെനങ്ങാന്നാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. 3 വർഷത്തിലേറെ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് ഇ ഡി അതോറിറ്റി മുൻപാകെ കംപ്ലൈന്റ് സമർപ്പിച്ചത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് കിഫ്ബി അറിയാലോ, കിഫ്ബി പദ്ധതി വഴി നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് സ്കൂളുകളുടെ വികസനം, റോഡുകളുടെ വികസനം, അതേപോലെ മറ്റനുബന്ധ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അവർ അത് ഓഡിറ്റ് റിപ്പോർട്ട് കാണും. ഓഡിറ്റ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലായിരിക്കും ഇത്തരത്തിലുള്ള ഫെമയുടെ ചട്ടലംഘനം നടന്നു എന്ന് ഉള്ളത്. മസാല ബോണ്ട് വഴി സമാഹരിച്ച പണം അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വിനിയോഗിച്ചത് ചട്ടലംഘനമാണെന്നുള്ളതാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. 2019-ൽ 9.72% പലിശയിൽ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മസാല ബോണ്ട് ഇറക്കി. 2150 കോടി രൂപയാണ് കിഫ്ബി അതുവഴി സമാഹരിച്ചത്, മസാല ബോണ്ട് വഴി സമാഹരിച്ചത്.
അയച്ചിട്ടുള്ളത്.
അത് 2019 ജനുവരി 17-ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന കിഫ്ബി ബോർഡ് യോഗത്തിലാണ് മസാല ബോണ്ടിനെ കുറിച്ചുള്ള നടപടികളും മറ്റ് ക്രമങ്ങളും എല്ലാം തന്നെ നടത്തിയിരുന്നത്. അപ്പോൾ അതുവരെ ഇതുവരെയുള്ള മൊത്തം കാര്യങ്ങളും മോണിറ്റൈസ് ചെയ്ത് ഓഡിറ്റിംഗ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഇത്തരത്തിൽ ഇ ഡി ഒരു കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിന്
അല്ല, ഇത് ഈ ഒരു സമയത്ത് ഇത്തരത്തിലൊരു ഇ ഡിയുടെ നോട്ടീസ് വരുമ്പോൾ, ഇ ഡി നോട്ടീസ് മുഖ്യമന്ത്രിക്കെതിരെ വരുമ്പോൾ സ്വാഭാവികമായും ചിന്തിക്കുന്ന, ഇപ്പോ ചേട്ടൻ പറഞ്ഞിരുന്നു CJP തമ്മിൽ പിണക്കത്തിലേക്കാണോ പോകുന്നത് എന്നുള്ളൊരു സംശയം.
അല്ല, ഇത് ഒരു അസാധാരണ നോട്ടീസ്, കാരണം കാണിക്കൽ നോട്ടീസ്. ഇതൊരു, എനിക്ക് ഇപ്പോഴും ഞാൻ പറയുന്നില്ല ഇതൊരു വലിയൊരു എന്താണ് CPM-നെ ഇളക്കി മറിക്കാൻ കഴിയുന്ന ഒരു വിഷയമില്ല.
തീർച്ചയായിട്ടും ഇപ്പോ ഒരു ഈ പറയുന്ന
കഴിഞ്ഞ വർഷം ഇതുമായി ബന്ധപ്പെട്ട് തോമസ് ഐസക്കിന് 2 തവണ ഇ ഡി notice അയച്ചു.
ഇ ഡി notice അയച്ചിട്ടുണ്ടായിരുന്നു,
അത് പക്ഷേ തോമസ് ഐസക്കിനായതുകൊണ്ട് ശ്രദ്ധിക്കാതെ അങ്ങ് പോയതാണ്.
ആരും ശ്രദ്ധിക്കാതെ പോവുകയും ഇത് മുഖ്യമന്ത്രിക്കെതിരെ ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും വാർത്ത പ്രാധാന്യം വന്നിട്ടുള്ളത്.
അതെ അതെ,
പക്ഷേ ഈ പറയുന്ന ഇ ഡി നോട്ടീസ് ഇപ്പോൾ ചേട്ടൻ തന്നെ പറഞ്ഞു ഇത്ര വലിയ പ്രാധാന്യമായിട്ടൊന്നും നമുക്ക് തോന്നുന്നില്ല. പക്ഷെ ഇത് ഈ ഒരു സമയത്ത് വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഒന്ന് അടങ്ങിക്കൊണ്ട് അതിനു മുകളിൽ മുഖ്യമന്ത്രിയുടെ ഒരു വിഷയം കയറി വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായും ചിന്തിക്കുന്ന കാര്യമാണ് CPM-ഉം BJP-യും തമ്മിൽ പിണങ്ങി തുടങ്ങിയോ?
മനോരമ അല്ല, കൃത്യമായി പറഞ്ഞാൽ ഇവിടുത്തെ മറ്റ് മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെയും കോൺഗ്രസിനെയും തകർക്കാൻ ശ്രമിക്കുമ്പോൾ എല്ലാ കാലത്തും നമുക്കറിയാം കോൺഗ്രസോടൊപ്പം ചേർന്ന് നിന്ന വാർത്താ മാധ്യമമാണ് മനോരമ എന്ന് പറയുന്നത്. മനോരമ അപ്പൊ അത്തരത്തിൽ എന്തെങ്കിലും ഒരു പൊളിറ്റിക്കൽ മൂവ്മെന്റ് നടത്താനുള്ള ഒരു മുന്നോട്ട് പോക്ക് നടത്തിയില്ലെങ്കിൽ എങ്ങനെയാണ് ശരിയാകുന്നത് എന്ന് അവർ കരുതുന്നുണ്ട്. ഈ രാഷ്ട്രീയ അരക്ഷിതാവസ്ഥ, അതായത് ഈ മാങ്കൂട്ടം, അതേപോലെ പീഡനക്കേസ്, അതിജീവിത, ഇതല്ലാതെ മറ്റൊരു സാധനം ജനങ്ങളിൽ മുന്നിലേക്ക് കൊണ്ടുവരാനുള്ള ഇപ്പോൾ കോൺഗ്രസിന്റെയും അതേപോലെ തന്നെ മനോരമയുടെയൊക്കെ ആവശ്യമായിരുന്നു. നോക്കൂ, ഇതെന്തായാലും അഭിഭാഷകൻ വഴിയോ അല്ലെങ്കിൽ ക്യൂറേറ്റർ വഴിയോ ഇത് തിരിച്ച് മറുപടി നൽകണമെന്നാണ് ഇത്തരത്തിൽ പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഇപ്പോ രാഹുൽ മാങ്കൂട്ടം സ്ത്രീ വിഷയം അല്ലെങ്കിൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ വിഷയത്തിന് ഒരു പടി മുകളിൽ മുഖ്യമന്ത്രിക്കെതിരെ ഇ ഡി നോട്ടീസ്, ആ ഒരു രീതിയിലേക്കാണ് ഇപ്പോ കാര്യങ്ങൾ.
അത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ ഇ ഡി നോട്ടീസ് ഒരു വലിയ ചർച്ചയാവുമെന്ന് ഞാൻ കരുതുന്നില്ല. മനോരമ പോലൊരു ചാനൽ കൊണ്ടുവന്നത് കൊണ്ട് മറ്റു ചാനലുകൾ ഏറ്റെടുക്കണമെന്നുമില്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം വിഷയം എന്താണ്? ഈ മുഖ്യമന്ത്രിയുടെ എതിരെ ഇ ഡി നോട്ടീസ് എന്ന് പറയുന്നതാണോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇക്കിളി കഥകളാണോ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമെന്ന് കഴിഞ്ഞ ഒരാഴ്ചത്തെ വാർത്താ മാധ്യമങ്ങൾ വരുന്ന വാർത്ത വെച്ച് ഹർഷം എന്ന് വിലയിരുത്തണം.
കുറെ ദിവസം അതെ,
മുഖ്യമന്ത്രി എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു ഇ ഡി നോട്ടീസ് വന്നു, അത് രാഷ്ട്രീയമായി കാണുന്ന ഒരു 30% പേര് അല്ലെങ്കിൽ ഒരു 40% പേര് അതിനെ വിമർശിക്കുകയും അതിനെപ്പറ്റി ചർച്ച ചെയ്യുകയും ചെയ്യും. ബാക്കിയുള്ള 60-70% പേരെന്ന് പറയുന്നത് സാധാരണക്കാരാണ്. അവർക്ക് ഇത്തരത്തിലുള്ള അവരെ കേരള ജനത്തെ അത്രയ്ക്ക് അടക്ഷേപിക്കുകയല്ല. പക്ഷെ ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടം ഒരു പെൺകുട്ടിയോട് ചെയ്ത് ജനകീയനായി നിൽക്കുന്ന ചെയ്ത് ആ വാർത്തയായിരിക്കും കുറച്ചുകൂടെ പ്ലാൻ ചെയ്യാൻ എളുപ്പം.
അതൊരു പക്ഷേ മുഖ്യമന്ത്രിയും രാഹുൽ മാങ്കൂട്ടവും ഈ രണ്ട് വ്യക്തികളെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ മുകളിലാണോ ഇപ്പോൾ രാഹുലിന്റെ സ്ഥാനം ജനങ്ങൾക്കിടയിൽ? കാരണം അത്രത്തോളം ഈ ഒരു വാർത്താ പ്രാധാന്യം നൽകുന്നത് രാഹുലിന്റെ വിഷയത്തിന് തന്നെയാണെന്നുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്.
പ്രസിദ്ധി രണ്ട് തരത്തിൽ നേടാം. കുപ്രസിദ്ധി നേടാം, നല്ല രീതിയിൽ നേടാം. കുപ്രസിദ്ധിയിലൂടെ നേടുന്ന അതിന്റെ അളവ് പോലൊന്നും വെക്കാൻ ഞാനല്ല. ഇന്നലെ ഞാൻ ഇവിടെ ഡിവൈഎഫ്ഐക്കാരുടെ ഒരു പോസ്റ്റ് വായിച്ചു. ഡിവൈഎഫ്ഐക്കാരൊരിക്കലും ഉമ്മൻചാണ്ടിയെ ഉമ്മൻചാണ്ടി എന്നോ അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയെ കുഞ്ഞാലിക്കുട്ടി എന്നോ വിളിച്ചിട്ടില്ല. പിണറായി വിജയനെ പക്ഷെ രാഹുൽ മാങ്കൂട്ടം വിജയ എന്ന് വിളിച്ചത് നമ്മളുടെ അവസരം വരുമ്പോൾ നമ്മൾ ഒരിക്കലും അനുകമ്പ കാണിക്കില്ല, കൃത്യമായി മറുപടി കൊടുക്കും, സൈബർ ലിഞ്ചിങ് നടത്തും, സൈബർ ബുള്ളിങ് നടത്തും എന്നുള്ള കാര്യം അവർ പറഞ്ഞു കഴിഞ്ഞിരുന്നു. അത് 2 ദിവസമായിട്ട് നമുക്ക് CPM-ന്റെ സൈബർ സഖാക്കളുടെ ഭാഗത്തു നിന്ന് വലിയൊരു രീതിയിലുള്ള ഒരു തള്ളിക്കയറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. ആദ്യം ഒന്ന് അവർ പകച്ചു നിന്നെങ്കിലും പിന്നെ ചാടി വീഴുന്നതാണ് കാണുന്നത്. എന്തായാലും വരും ദിവസങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടും ചർച്ചകൾ, ഈ വാർത്തകളെ രണ്ടും ഒരേപോലെ കൊണ്ടുപോകാൻ ഇവിടുത്തെ മാധ്യമങ്ങൾ ഇത് കൈകാര്യം ചെയ്യുന്നതിൽ മുന്നോട്ട് വരും. മറ്റൊരു കാര്യം, ഇവിടുത്തെ ഇടതുപക്ഷ അനുകൂലമാണെന്ന് നമ്മൾ പറയുന്ന അല്ലെങ്കിൽ പലരും വിശ്വസിക്കുന്ന റിപ്പോർട്ടർ, ന്യൂസ് മലയാളം, അതേപോലെ തന്നെ കൈരളി, പകുതി 24, ഇതുവരെല്ലാം തന്നെ ഈ വാർത്തകൾ എത്തരത്തിൽ കൈകാര്യം ചെയ്യുമെന്ന് കാത്തിരുന്ന് കാണുന്നതാണ്.
നമുക്കത് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്.